കോഴിക്കോട് ചെക്യാട് വിദ്യാർത്ഥിനിക്ക് നേരെ പാഞ്ഞടുത്ത് തെരുവുനായ കൂട്ടം. ഉമ്മത്തൂർ തൊടുവയിൽ അലിയുടെ മകൾ സജ ഫാത്തിമ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. സ്കൂൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കവെയാണ് തെരുവുനായക്കൂട്ടം ഓടിയെത്തിയത്.
കഴിഞ്ഞ ദിവസം ചെക്യാട് ഉമ്മത്തൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂൾ വിട്ട് തിരികെ വരികയായിരുന്ന ഈ കുട്ടിയുടെ അടുത്തേക്ക്, അതായത് ഉമ്മത്തൂർ തൊടുവയൽ സ്വദേശി അലിയുടെ മകൾ സജ ഫാത്തിമ സ്കൂൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് ഈ വീടിന് മുറ്റത്ത് ഉണ്ടായിരുന്ന 5 തെരുവ് നായ്ക്കൾ കൂട്ടത്തോടുകൂടി കുഞ്ഞിനെ ആക്രമിക്കാൻ വേണ്ടി പാഞ്ഞെടുക്കുകയും ഇത് കണ്ട ഉടനെ തന്നെ ഈ കുട്ടി വളരെ വേഗത്തിൽ, അതുകൊണ്ടാണ് അത്ഭുതകരമായ ആ കുട്ടി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. വളരെ വേഗത്തിൽ തന്നെ ഈ കുട്ടി ഗേറ്റ് അടച്ച് ഓടുകയായിരുന്നു. അത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഈ കുട്ടി വന്നിറങ്ങുന്നു, ഗേറ്റ് തുറക്കുന്നു, അപ്പോൾ തെരുവുനായ കൂട്ടം കൂട്ടത്തോടുകൂടി കുഞ്ഞിനെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ തന്നെ ഗേറ്റ് അടച്ച് ഓടുകയായിരുന്നു ഈ കുട്ടി. അതിനുശേഷം ഈ ഗേറ്റ് കടന്നും, അതായത് ഈ ഗേറ്റ് മറികടന്നും കൊണ്ട് കുട്ടിയെ ആക്രമിക്കാൻ ഈ തെരുവുനായ കൂട്ടം പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മേഖലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 15ഓളം പേരെ തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. തെരുവുനായയുടെ ശല്യം വളരെയധികം രൂക്ഷമായ ഒരു മേഖലയാണ്. ഇതിൽ കൂടുതൽ ആക്രമിക്കപ്പെട്ടതും കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള തെരുവുനായകളുടെ ആക്രമണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടക്കം ഇടപെടൽ വേണമെന്നുള്ള ആവശ്യം നാട്ടുകാർ നിരന്തരം ഉന്നയിക്കുന്നതാണ്. അതിന്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ്. അവരുടെ ആവശ്യം അത് എത്രത്തോളം ജെനുവിനാണ് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വളരെ അത്ഭുതകരമായാണ് ഈ വിദ്യാർത്ഥി രക്ഷപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.